നായകന്മാരെക്കാളും പ്രതിഫലം വാങ്ങുന്ന ഐറ്റം ഡാൻസർ സിൽക്ക് സ്മിതയായിരുന്നു. സൂപ്പർ താര ചിത്രങ്ങളിൽ സിൽക്കിന്റെ ചെറിയൊരു സീൻ ഉണ്ടെങ്കിൽ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്ന ഒരു കാലമുണ്ടായിരുന്നു. സിനിമകളിൽ ആവശ്യമില്ലെങ്കിൽ പോലും നടിയുടെ ഒരു ഡാൻസ് കൂടി ചേർക്കണമെന്ന് വിതരണക്കാർ ആവശ്യപ്പെടുന്ന കാലം. സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അനുബന്ധമായ ചർച്ചകളും ഒക്കെ നടക്കുമ്പോൾ നടി സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള കഥകളും പ്രചരിക്കുകയാണ്. ഒരു കാലത്ത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നിങ്ങനെയുള്ള ഭാഷകളിൽ ഒരേ സമയം മാർക്കറ്റുള്ള താരമായിട്ടാണ് സിൽക്ക് സ്മിത നിന്നിരുന്നത്. പിന്നീട് ഇതുവരെ അങ്ങനെ നിലനിൽക്കാൻ ആർക്കും സാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. എന്നാൽ സിനിമയിൽ നിന്നും വളരെ മോശമായ അനുഭവങ്ങളാണ് നടിക്ക് നേരിടേണ്ടി വന്നത്. ചിത്രീകരണത്തിനെത്തുന്ന ലൊക്കേഷനിൽ സിൽക്കിന്റെ ബാത്റൂമിലേക്ക് ആളുകൾ ഓടിക്കയറിയത് മുതൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയും അവരുടെ നഗ്നതയൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചാണ് സിനിമാ ലൊക്കേഷനിലേക്ക് ആളുകൾ വന്നിരുന്നത്. ചില സിനിമകളിൽ ബാത്റൂം സൗകര്യം പോലുമില്ലാതെ പുറത്തിരുന്നും കാര്യം സാധിക്കേണ്ടതായി വന്ന ഗതികേടും നടിക്കുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സിൽക്കിനുണ്ടായ ഒരു അനുഭവം സൂപ്പർ താരങ്ങൾ പോലും ഇതിനൊരു പരിഹാരം കാണാത്തതിനെ പറ്റിയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾ നടക്കുകയാണ്. ഒരു സിനിമാ ഷൂട്ടിങ്ങിനിടെ പ്രശസ്ത നടി സിൽക്ക് സ്മിതയ്ക്ക് കലശലായ മൂത്രശങ്ക തോന്നി. സെറ്റിലാകട്ടെ അത് നിവർത്തിക്കാനുള്ള സംവിധാനമൊന്നും ഇല്ലതാനും. അവരുടെ വെപ്രാളം കണ്ട സഹ അഭിനേതാക്കളിൽ ആരോ തൊട്ടടുത്തുള്ള ഒരു മതിലിലേക്ക് വിരൽ ചൂണ്ടി അതിന്റെ മറവിൽ പോയി ഇരുന്നോളാൻ പറഞ്ഞു. സ്മിത ഓടിപ്പോയി കാര്യം സാധിച്ച് ആശ്വാസത്തോടെ നിവരുമ്പോൾ കാണുന്നത് ആ മതിലിന്മേലിരുന്ന് തന്നെ തുറിച്ചു നോക്കുന്ന നൂറോളം കണ്ണുകളാണ്. അവരന്ന് അക്ഷരാർത്ഥത്തിൽ കരഞ്ഞുപോയി. ഈ സെറ്റ് സ്മിത അഭിനയിച്ച ഏതെങ്കിലും സോഫ്റ്റ് പോൺ പടത്തിൻ്റെതാകണമെന്നില്ല. അന്നും സൂപ്പർ താര പദവിയിലിരുന്ന മമ്മൂട്ടിക്കൊപ്പവും മോഹൻലാലിനൊപ്പവും അവർ അഭിനയിച്ചിട്ടുണ്ട് എന്നിരിക്കെ അത്തരം മുഖ്യധാരാ സിനിമകളിൽ ഒന്നിന്റെ സെറ്റുമാവാം ഇത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളമായി ഈ രണ്ടുപേർ താരരാജാക്കന്മാരായി രണ്ട് വശങ്ങളിരുന്ന് മലയാളം സിനിമാ ഇൻഡസ്ട്രിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരഭിനയിക്കുന്ന ചിത്രങ്ങളിൽ അവരുടേതാണ് അവസാന വാക്ക്. അതിന് മീതെ ഉരിയാടാൻ നിർമ്മാതാവിനോ സംവിധായകനോ പ്രൊഡക്ഷൻ കൺട്രോളർക്കോ ധൈര്യം ഉണ്ടാകില്ല എന്ന് തന്നെ. അവർ ആവശ്യപ്പെടുന്ന ഏത് സൗകര്യവും ഒരുക്കാൻ പടത്തിന്റെ അണിയറക്കാർ സദാ സന്നദ്ധമാണ്. എന്നിട്ടും ഇവർ ഒരിക്കലും തന്നെ തങ്ങളുടെ സഹപ്രവർത്തകരായ സ്ത്രീകൾക്ക് ശൗചാവശ്യങ്ങൾക്കോ മര്യാദയ്ക്ക് തുണി മാറാനുള്ള സംവിധാനം പോലും ഒരുക്കുന്നതിന് വേണ്ടിയോ എപ്പോഴെങ്കിലും വായ തുറന്നതായി അറിവില്ല. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ കേവലം പതിനായിരങ്ങളോ ഒന്നോ രണ്ടോ ലക്ഷമോ മുടക്കിയാൽ ഈസിയായി ഒരുക്കാവുന്നതേ ഉള്ളൂ താനും. ഇവരുടെ പ്രതിഫലമടക്കം കോടികളുടെ മണിമുഴക്കമുള്ള ഒരു പടത്തിന് തീർത്തും നിസ്സാരമായ ഒരു സംഖ്യയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലൈംഗിക കയ്യേറ്റങ്ങൾക്കും ചൂഷണങ്ങൾക്കും പുറമെ സ്ത്രീ അഭിനേതാക്കളും ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉൾപ്പെടെ നേരിടുന്ന മനുഷ്യാവകാശ ലംഘനത്തോളം എത്തുന്ന ഇത്തരം അസൗകര്യങ്ങളും മറ്റ് അവഗണനകളും കൂടി പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വലിയ സ്റ്റാറുകൾ മനസ്സ് വെച്ചിരുന്നെങ്കിൽ അവർക്കുള്ള പ്രിവിലേജ് ഉപയോഗിച്ച് തന്നെ തൊഴിലിടം ഏവർക്കും മനോഹരമായ ഉദ്യാനം എന്നോണം മാറ്റി തീർക്കാനാകുമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്ന കുറിപ്പിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തമിഴിൽ പുറത്തിറങ്ങിയ വണ്ടിച്ചക്രം എന്ന ചിത്രമാണ് സ്മിതയ്ക്ക് കരിയറിൽ ബ്രേക്കായത്. ആ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് സിൽക്ക് എന്നായിരുന്നു. വളരെ മോശം സ്വഭാവങ്ങളുള്ള സിൽക്ക് എന്ന കഥാപാത്രം പിന്നീട് സ്മിതയുടെ പേരിന്റെ ഭാഗമായി. സ്മിത അങ്ങനെ സിൽക്ക് സ്മിതയായി മാറി.